Hello friends, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മുടെ നോമ്പ് നാലാമത്തെ നോമ്പായല്ലേ, പെട്ടെന്ന് പെട്ടെന്ന് പോകുന്നുണ്ടല്ലേ നോമ്പെല്ലാം. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് രാവിലെ എണീറ്റപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് എന്തായാലും നമുക്കൊരു ഇന്നത്തെ ഒരു ഡേ കുഞ്ഞു കുഞ്ഞു വീഡിയോസും ഇന്നത്തെ ഒരു കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. സാധാരണ നോർമൽ ഒരു ഡേ പോലെ അല്ലായിരിക്കും അല്ലേ നോമ്പിന്. നമുക്കെന്താ രാവിലെ അങ്ങനെ വലിയ പണികളും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അതിന് ഡബിളായിട്ട് നമുക്ക് വൈകുന്നേരം കുറേ പണികളൊക്കെ ഉണ്ടാവുമല്ലേ നോമ്പിൻ്റെ. അപ്പോൾ അങ്ങനെ ഒരു ഡേ ആയത് കൊണ്ടിട്ട് ഞാൻ വിചാരിച്ചു ഇന്ന് നമുക്കൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ ഇന്ന് എനിക്കൊരു നോർമൽ ഡേ പോലെയാണ് കേട്ടോ. നോമ്പിൻ്റെ ഒരു പ്രത്യേകതയൊന്നും ഇന്നെനിക്കില്ല. ഫുഡ് വെക്കുന്ന കാര്യത്തിലാണ് കേട്ടോ മെയിനായിട്ട്. അപ്പോൾ രണ്ട് മൂന്ന് ദിവസം നാസ്തയൊക്കെ കഴിച്ചവർ ഇക്കാക്കൊക്കെ മതിയായിട്ടുണ്ട് കേട്ടോ. ഇവർക്ക് ചോറ് നിർബന്ധമാണ്. എത്ര നാസ്ത ഉണ്ടാക്കിയാലും ഇവർക്കൊക്കെ ചോറ് നിർബന്ധമാണ്. പക്ഷെ എനിക്ക് ചോറ് കഴിക്കുന്ന ഇഷ്ടമല്ല. അപ്പം ഞാൻ ഇന്ന് വിചാരിച്ചു ഇന്ന് നമുക്ക് ചോറും കറിയും എന്തെങ്കിലും തോരനോ അങ്ങനെയൊക്കെ ആക്കിയിട്ട് ഇന്നത്തെ നോമ്പ് അങ്ങനെ ആക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ചോറും കറിയൊക്കെ ആകുമ്പോൾ നമുക്ക് രാവിലെ തന്നെ വെക്കാമല്ലോ, വൈകുന്നേരം കയറേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഞാൻ അങ്ങനെ വിചാരിച്ചിരിക്കുകയാണ്. അങ്ങനെ ഇതാ ഇന്ന് ക്ലാസ്സിലൊക്കെ പോയി കുഞ്ഞിപ്പെണ്ണ് കുളിയൊക്കെ കഴിഞ്ഞ് ഉറങ്ങിയിട്ടുണ്ട്. ഇനി എൻ്റെ കുറേ പണികളുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം. ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ ദാ ഇക്കാക്ക പോയപ്പോൾ ഗേറ്റ് അടക്കാൻ വേണ്ടി മറന്നു കേട്ടോ. ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ അകത്തേക്ക് കയറി. പക്ഷെ ഞാൻ ഗേറ്റ് അടച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം നമുക്കിനി ഗേറ്റ് അടച്ചിട്ടിട്ട് അകത്തേക്ക് കയറാം, അല്ലെങ്കിൽ ഇവിടെ പട്ടികളൊക്കെ പെട്ടെന്ന് കയറും കേട്ടോ. പുറത്ത് നല്ലതാ വെയിലായിട്ടൊക്കെ വരുന്നുണ്ട്. അങ്ങനെ ദാ നേരെ അകത്തേക്ക് കയറി. ഫസ്റ്റത്തെ ഡ്യൂട്ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് ക്ലീൻ ചെയ്തിടാന്നുള്ളതാണ് കേട്ടോ. കാരണം ആദ്യം നെതാപ്പി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ വൃത്തികേടാക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ കുഞ്ഞിപ്പെണ്ണാണ് കേട്ടോ മെയിനായിട്ട്. എന്ത് കിട്ടിയാലും അവിടെ ഇവിടെയൊക്കെ കീറി പറിച്ചും പൊടിച്ചും എല്ലാം ഇടും കേട്ടോ. അപ്പോൾ ഡെയിലി ഇപ്പോൾ വീട് അടിക്കേണ്ട ഒരു അവസ്ഥയാണ്. ഡെയിലി ഒരു തവണ അല്ല കേട്ടോ, ഒന്നോ രണ്ടോ തവണ തന്നെ വീട് നമുക്ക് ക്ലീൻ ആക്കേണ്ടി വരാറുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഒരൊറ്റ തവണ വീട് അടിക്കലൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ എല്ലാത്തിൻ്റെയും എണ്ണം കൂടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതാ ലിവിങ് എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ഡൈനിങ്ങിലേക്ക് വരാൻ കേട്ടോ. ടേബിളൊന്നും ഞാൻ അങ്ങനെ ക്ലീൻ ആക്കുന്നില്ല, കാരണം എൻ്റെ എഴുതാനുള്ള ബുക്സും പേപ്പേഴ്സും കാര്യങ്ങളെല്ലാം ഞാൻ വലിച്ചെറിഞ്ഞിട്ടേക്കാണ് കേട്ടോ. അത് ഒതുക്കിയാലും ഒതുക്കിയാലും പിന്നെ ഒതുങ്ങിയിരിക്കില്ല കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും എൻ്റെ അസൈൻമെൻറ്റ്സ് എഴുത്തെല്ലാം കഴിയട്ടെ, എന്നിട്ട് പിന്നെ ടേബിൾ ക്ലീൻ ആക്കാമെന്ന് വിചാരിച്ചിട്ടോ. ഞാൻ ടേബിളിലിരുന്നാണ് കേട്ടോ എഴുതാറ്, കാരണം ഏറ്റവും സേഫായിട്ടുള്ള പ്ലേസ് അവിടെയാണ് കേട്ടോ. ടേബിളുണ്ടെങ്കിലും ആരും അതിൻ്റെ മേളിലിരുന്ന് ഫുഡ് കഴിക്കാറോ ഒന്നും ഇല്ലാത്തത് കൊണ്ടിട്ട് ഒന്നും ആവാതെ സേഫായിട്ട് ഇരുന്നോളൂല്ലോ. അപ്പോൾ ഞാൻ അവിടെ ഇരുന്നിട്ടാണ് എഴുതുന്നതും എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് കേട്ടോ കോളേജിൽ. അത് കഴിഞ്ഞ് നേരെ അടുക്കളയിലേക്ക് പോന്നിട്ടുണ്ട് കേട്ടോ. അടുക്കളയിൽ സ്ലാബൊന്നും ഒട്ടും ക്ലീൻ ആയിട്ടില്ല കേട്ടോ. കാരണം ഇന്നലെ രാത്രി എനിക്ക് ഒരുപാട് ക്ലീൻ ചെയ്യാനൊന്നും പറ്റിയില്ല, ഭയങ്കര ക്ഷീണമായിരുന്നു കേട്ടോ. അപ്പോൾ നേരത്തെ കിടന്നുറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ ഉമ്മച്ചി രാവിലെ തന്നെ മീനെല്ലാം നന്നാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കേര കേരിയ ചൂര എന്തോ ആണേ, അപ്പോൾ നന്നാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ രാവിലെ തന്നെ ചോറ് വെച്ചിട്ടുണ്ട് കേട്ടോ. എപ്പോഴും എനിക്ക് സംഭവിക്കാറുള്ളൊരു പണിയാണ്, കറികളെല്ലാം വെക്കും, ലാസ്റ്റ് ഞാൻ ചോറ് വെക്കാൻ വേണ്ടിയിട്ട് മറന്നു കേട്ടോ. ഇന്നിപ്പോൾ ആദ്യം തന്നെ ഞാൻ ചോറ് വെച്ചിട്ടുണ്ടായിരുന്നേ. എണീറ്റപ്പോൾ തന്നെ ഞാൻ ചോറ് വെച്ച് ഒന്ന് അത്യാവശ്യം വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിട്ടേക്കാണ്. അപ്പോൾ പിന്നെ എന്തായാലും ഇനി ഒന്ന് അടുക്കളയൊക്കെ ക്ലീൻ ആക്കിയിട്ട് നമുക്ക് ബാക്കി പരിപാടിയൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. അടുക്കളയെല്ലാം ക്ലീൻ ആയിട്ട് കിടന്നിട്ട് കുക്ക് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മനസ്സിനൊരു നല്ല സുഖമാണ് കേട്ടോ. അപ്പം ഞാൻ എന്തായാലും അടുക്കളയൊക്കെ ക്ലീൻ ആക്കിയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ മീനെല്ലാം ഓക്കെ നന്നാക്കി വെച്ചിട്ടുണ്ടല്ലോ. അപ്പം നമുക്കിനി തേങ്ങ പൊട്ടിക്കണം. ഈ തേങ്ങയുടെ പൊട്ടാറായപ്പോൾ പൊട്ടാതിരുന്നപ്പോൾ എനിക്ക് മനസ്സിലായി ഈ തേങ്ങ കൊള്ളില്ലെന്ന്. ഈ കാക്ക എന്ന് തേങ്ങ വാങ്ങിച്ചിട്ട് വന്നാലും അതിൽ ഒന്നോ രണ്ടോ കേടുണ്ടാവും കേട്ടോ. അങ്ങനെ ദേ അടുത്തത് നല്ലതായതുകൊണ്ട് രണ്ട് മൂന്ന് വെട്ടിന് തന്നെ അതാ തേങ്ങ ഒടിഞ്ഞിട്ടുണ്ട്. അങ്ങനെ അതാ അതിന് തേങ്ങ ചിരണ്ടണം. അങ്ങനെ തേങ്ങ ഫുള്ളും ചിരണ്ടി വെക്കാമെന്ന് വിചാരിച്ചിട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് തേങ്ങ എല്ലാം ചീത്തയായി പോകുന്നു കേട്ടോ. ഞാൻ ഇതുപോലെ ചിരണ്ടിയിട്ട് ഫ്രീസറിലാണ് കേട്ടോ വെക്കൽ. അങ്ങനെ അതാ ഒരു പണി ചെയ്യുമ്പോൾ പിന്നെ വേറൊരു പണി കിട്ടാന്ന് പറഞ്ഞിട്ടിട്ടില്ലേ, അതാണ് കേട്ടോ ഇത്. ഞാൻ ഈ കൊട്ട എടുത്തപ്പോഴും എല്ലാം കുറേ തക്കാളിയൊക്കെ കേടായിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലുണ്ടായിരുന്ന കുറേ സാധനങ്ങളും കേടായിപ്പോയി. പിന്നെ അതെല്ലാം കഴുകി തക്കാളി എല്ലാം കഴുകി മറ്റേ നമ്മുടെ കൊട്ട തുടയ്ക്കാനൊന്നുള്ള ക്ഷമ എനിക്കുണ്ടായിരുന്നില്ല കേട്ടോ. എല്ലാം കൂടി വാരി ഞാൻ ആ കൊട്ടയിലേക്ക് അങ്ങ് ഇട്ടു. അത് കഴിഞ്ഞതാ നമ്മുടെ മീൻകറി വെക്കാലോ എന്ന് വിചാരിച്ചിട്ട് ഇതിൻ്റെ ഇടയിൽ കുഞ്ഞിപ്പെണ്ണ് എണീറ്റിട്ടുണ്ടെങ്കിൽ എനിക്ക് നല്ല പണി കിട്ടും കേട്ടോ. അതിന് മുമ്പ് ഇതെല്ലാം എനിക്ക് ചെയ്യണേ. അത് കഴിഞ്ഞതാ തേങ്ങ എല്ലാം അരച്ചിട്ടുണ്ട്. ഇനി നമുക്കിതാ അതിലേക്ക് ഒഴിക്കാം കേട്ടോ. ഇടയ്ക്ക് ഇതുപോലെയാണ് കേട്ടോ, എത്ര തുറന്നാലും നമുക്ക് തുറക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. പിന്നെ ഒരു കണക്കിന് ഇടിയും വലിയും തല്ലൊക്കെ ഇട്ട് തന്നെ വലിച്ച് തുറന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതാ കറി തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ട്. അതിൽ തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം ഇട്ടിട്ടുണ്ട് കേട്ടോ. എനിക്കാണെങ്കിൽ മീൻകറി നല്ല റെഡ് കളറായിട്ടിരിക്കണേ. അപ്പം എൻ്റെ കാശ്മീരി ചില്ലി തീർന്നിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ ഒരു സങ്കടം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞതാ ഞാൻ പറഞ്ഞില്ലേ തക്കാളിയുടെ കൂട്ടത്തിലുണ്ടായിരുന്നതാണ് കേട്ടോ ഈ ക്യാരറ്റും ബീറ്റ്റൂട്ടും എല്ലാം. അപ്പം അത് കുറേ കേടാ.
അപ്പം എൻ്റെ കുഞ്ഞിപ്പെണ്ണ് ഇതാ ഉറക്കത്തിന് എണീറ്റിട്ടുണ്ട് കേട്ടോ. എന്ത് പണി ചെയ്യാൻ വേണ്ടിയിട്ട് നിന്നാലും അപ്പം എണീക്കും. അപ്പം തന്നെ ഉറക്കിയിട്ടാണെങ്കിലും ഞാൻ അടുക്കള കയറിയിട്ടുണ്ടെങ്കിൽ അപ്പം എണീക്കും കേട്ടോ. പക്ഷെ ഇന്ന് കുറച്ച് നേരം കൂടുതൽ കിടന്ന് ഉറങ്ങിയിട്ടുണ്ട്. ഓൾമോസ്റ്റ് എൻ്റെ അടുക്കളയിലെ പണികളൊക്കെ കഴിഞ്ഞപ്പോഴാണ് കേട്ടോ എൻ്റെ കുഞ്ഞിപ്പെണ്ണ് എണീറ്റത്. ഒരു വയസ്സാവാനായിട്ടോ. കുറച്ച് ദിവസം കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുഞ്ഞിപ്പെണ്ണിൻ്റെ ഹാപ്പി ബർത്ത്ഡേ ആണ്. ഒന്നും കഴിക്കൂല, ഒരു സാധനം കഴിക്കൂല കേട്ടോ ഈ പെണ്ണ്, അല്ലേ? ഏ ഒരു ഹായ് പറഞ്ഞേ, ഒരു ഹായ് പറഞ്ഞേ.
അങ്ങനെ അതെല്ലാം ഞാൻ ഇതാ അങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. അത് പിന്നെ അതിൻ്റെ ഇടയിൽ ഉമ്മ കൊച്ചിനെടുത്തോണ്ട് അതൊക്കെ അരിഞ്ഞ് കട്ട് ചെയ്തെല്ലാം ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ എൻ്റെ കുളിയെല്ലാം കഴിഞ്ഞ് ഫ്രഷ് ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് അലക്കാനുണ്ടായിരുന്നു. അപ്പം അത് മിഷ്യത്തിലിടാൻ വേണ്ടിയിട്ട് മേളിലേക്ക് കയറിയേക്കാൻ കേട്ടോ. ഇനി എനിക്ക് കുറേ എഴുതാനുണ്ട് കേട്ടോ. അസൈൻമെൻറ്റ്സ് ചെയ്ത് കഴിഞ്ഞിട്ടില്ല, ഒരുപാട് എഴുതാനുണ്ട്. ഈ മാസം വെക്കേണ്ടതാണ്. എട്ട് സബ്ജക്റ്റാണ് മൊത്തം. മൂന്നെണ്ണം എഴുതി കഴിഞ്ഞിട്ടുള്ളൂ. ഇനി ബാക്കി എഴുതാൻ കിടക്കാണ് കേട്ടോ. നാലാമത്തെ ഇന്ന് ഏകദേശം കഴിയും. അപ്പോൾ ഇനി അത് എഴുതണം. അത് എഴുതാതിരുന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഇരുന്ന ഇരിപ്പിനെ ഇപ്പോൾ വൈകുന്നേരം വരെ ഇരിക്കും കേട്ടോ. കുഞ്ഞിപ്പെണ്ണിനെ ഉറക്കി കഴിഞ്ഞിട്ട് അത് ഉറങ്ങണ അനുസരിച്ചാണ് എൻ്റെ എഴുത്തൊക്കെ നടക്കുക. അപ്പം ഇനി നമുക്ക് ഇതൊക്കെ കാണാം.
അങ്ങനെ താ കുറച്ചേ അലക്കാനുണ്ടായിരുന്നുള്ളൂ കേട്ടോ. എന്നാലും അതങ്ങോട്ട് കഴിഞ്ഞാൽ പിന്നെ ആ പണി അങ്ങോട്ട് കഴിഞ്ഞല്ലോ എന്ന് വിചാരിച്ചു. ഇതാ അവിടെ നിന്ന് അലക്ക് നടക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കുഞ്ഞിപ്പെണ്ണ് എന്തെടുക്കണമെന്ന് നോക്കാൻ വേണ്ടി വന്നപ്പോഴാണ് കേട്ടോ കുഞ്ഞിപ്പെണ്ണ് ഇതാ ഉമ്മാടെ റൂമിലിരിക്കണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതാ കുഞ്ഞിപ്പെണ്ണിൻ്റെ അടുത്തേക്ക് പോവാണ്. അപ്പോൾ കുഞ്ഞിപ്പെണ്ണ് കാര്യമായിട്ട് പുറത്തേക്ക് എന്തോ നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പം ഇതെന്താ നോക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് നോക്കിയപ്പോഴാണ് ഇപ്പം താഴത്ത് വണ്ടി വന്നിപ്പുണ്ട് കേട്ടോ. ഗ്യാസിൻ്റെ വണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞിപ്പെണ്ണതാ ജനലിൻ്റെ പൊക്കത്ത് പിടിച്ച് കയറിയിട്ട് ദേ അത് നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് എൻ്റെ കയ്യിൽ ഫോൺ കണ്ടത്. ഫോൺ കണ്ട അപ്പം ചിരിയാണ് കേട്ടോ. എന്നെ കണ്ട പിന്നെ ആരുടെ അടുത്ത് ഇരിക്കില്ല കേട്ടോ. എൻ്റെ കൂടെ താഴത്തിറങ്ങി വന്നിട്ടുണ്ട്. പിന്നെ ഇത് ഫുള്ളായിട്ട് വീഡിയോ ഞാൻ എടുക്കുന്നില്ല, കാരണം എൻ്റെ ഫോണിൽ ഒട്ടും സ്പേസ് ഇല്ല കേട്ടോ. എടുക്കുന്ന വീഡിയോസൊന്നും ഇപ്പം എനിക്ക് ഇടാൻ പറ്റാറില്ല. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഷോർട്സ് ആക്കി മാത്രം ഇടുന്നത്. കുറേ ലോങ് ആയിട്ടുണ്ടെങ്കിൽ എനിക്ക് വീഡിയോ ഡൗൺലോഡ് ചെയ്യാനുള്ള സ്പേസ് ഇല്ല കേട്ടോ. ഇനി ഒരുപാട് വീഡിയോസും ഫോട്ടോസും എല്ലാം ഡിലീറ്റ് ആക്കിയാലാണ് കേട്ടോ എനിക്ക് ലോങ് ആയിട്ടുള്ള കുറച്ച് വീഡിയോസൊക്കെ എടുക്കാനും ഇടാനും പറ്റുള്ളൂ. അപ്പോൾ ഇതാ ഇന്നത്തെ ഒരു കുറച്ച് വിശേഷങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് വേറെ വിശേഷങ്ങളൊന്നും ഇല്ല. പിന്നെ എൻ്റെ ഫോണിൽ സ്പേസും ഇല്ല കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക്